ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിഷ്ണു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് Company Board L G S category number അറുന്നൂറ്റി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി രണ്ട്. ഇതിൻ്റെ ഒരു നൂറ് എൻ ജെ ഡി വേക്കൻസി ബെവ്കോയിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ അഡ്വൈസ് ഡെമോ അഡ്വൈസ് ചാർട്ട് ഇടാൻ വേണ്ടിയിട്ട് ചോദിച്ചുകൊണ്ട് പലരും ടെലിഗ്രാമിലും അതുപോലെ തന്നെ വീഡിയോക്ക് താഴെയും കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡിഫിക്കൽറ്റി എന്താണെന്ന് ഞാൻ പറയാം. ഈ നൂറ് എൻ ജെ ഡി വേക്കൻസി വന്നിരിക്കുന്നത് Company Board L G എസിൻ്റെ ഫസ്റ്റ് അഡ്വൈസ് അയച്ചതിന് ശേഷമുള്ള എൻ ജെ ഡി വേക്കൻസി നൂറെണ്ണമാണ് ഇപ്പോഴും ആഡായി വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്കൊന്ന് ഡീപ്പായിട്ടൊന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ Company Board L G എസിൻ്റെ ഫസ്റ്റ് അഡ്വൈസിൽ മുന്നൂറ്റി അൻപത്തി മൂന്ന് ബെവ്കോയിൽ പി എസ് സി അഡ്വൈസ് അയച്ചിരുന്നത്. അതിൽ അൻപത്തി രണ്ടെണ്ണം എൻ ജെ ഡി വേക്കൻസിയും മുന്നൂറ്റി ഒന്നെണ്ണം ഫ്രഷ് വേക്കൻസിയും, അങ്ങനെ ടോട്ടൽ മുന്നൂറ്റി അൻപത്തി മൂന്ന് വേക്കൻ വേക്കൻസിക്കാണ് അഡ്വൈസ് പോയിരുന്നത്, അതായത് ഫസ്റ്റ് അഡ്വൈസ്. ഓക്കെ, അപ്പം നമുക്ക് ഫസ്റ്റ് അഡ്വൈസിൽ അൻപത്തിരണ്ട് എൻ ജെ ഡി വേക്കൻസി ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു. നമുക്കതിൻ്റെ ഓരോ കാസ്റ്റിനും എത്രത്തോളം പോയി എന്നുള്ള കാര്യം നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. അവിടെ ഓപ്പൺ കോമ്പറ്റീഷനിൽ പോയത് പന്ത്രണ്ട് അഡ്വൈസാണ് പോയത്. ഓക്കെ, ഓപ്പൺ കോമ്പറ്റീഷനിൽ പന്ത്രണ്ട് അഡ്വൈസാണ് പോയത്. D A L D C പിയിൽ അഞ്ച് അഡ്വൈസ് പോയിട്ടുണ്ട്. ഡി എയിൽ എച്ച് ഐയിൽ എട്ട് അഡ്വൈസ് പോയിട്ടുണ്ട്. എൽ വിയിൽ ഒരു അഡ്വൈസാണ് പോയിരുന്നത്. മുസ്ലിമിൽ അഞ്ച് അഡ്വൈസ് പോയിരുന്നു. ഒ ബി സിയിൽ രണ്ട് അഡ്വൈസ് പോയിരുന്നു. എസ് എസ് സിയിൽ ആറ് അഡ്വൈസ് പോയിരുന്നു. എസ് ടിയിൽ രണ്ട് അഡ്വൈസ് പോയിരുന്നു. ഇ ബി ടിയിൽ ഏഴ് അഡ്വൈസ് പോയിരുന്നു. എൽ സിയിൽ മൂന്ന് അഡ്വൈസ് പോയിരുന്നു. വിശ്വകർമ്മയിൽ ഒരു അഡ്വൈസ് പോയിരുന്നു. അപ്പോൾ ഇങ്ങനെ അൻപത്തിരണ്ട് എൻ ജി ഡി വേക്കൻസി ആയിരുന്നു പി എസ് സി ആദ്യമായിട്ട് ബെവ്കോയിൽ അഡ്വൈസ് അയച്ചിരുന്നത്. അതിനുശേഷം മുന്നൂറ്റിയൊന്ന് ഫ്രഷ് വേക്കൻസിക്കും അഡ്വൈസ് അയച്ചു. അപ്പോൾ നമുക്ക് ആ മുന്നൂറ്റിയൊന്ന് ഫ്രഷ് വേക്കൻസിയുടെ അഡ്വൈസ് ഡീറ്റെയിൽസ് ഏതൊക്കെ കാസ്റ്റിനാണ് പോയത് എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. അതിൽ ഒ സിക്ക് നൂറ്റി മുപ്പത്തി രണ്ട് അഡ്വൈസാണ് പോയത്. ഒ ബി സിക്ക് പതിനാറ് അഡ്വൈസാണ് പോയത്. മുസ്ലിമിന് ഇരുപത്തി ആറ് അഡ്വൈസാണ് പോയത്. എസ് എസ് സിക്ക് ഇരുപത്തി നാല് അഡ്വൈസാണ് പോയത്. ഇ ബി ടിക്ക് മുപ്പത്തി നാല് അഡ്വൈസാണ് പോയത്. എസ് ടിക്ക് ഒൻപത് അഡ്വൈസാണ് പോയത്. വിശ്വകർമ്മയ്ക്ക് ആറ് അഡ്വൈസാണ് പോയത്. ഡി എ എച്ച് ഐക്ക് നാല് അഡ്വൈസ് പോയിട്ടുണ്ട്. ധീവരയ്ക്ക് ഏഴ് അഡ്വൈസ് പോയിട്ടുണ്ട്. D A L D C പിക്ക് രണ്ട് അഡ്വൈസ് പോയിട്ടുണ്ട്. ഹിന്ദു നാടാറിന് മൂന്ന് അഡ്വൈസ് പോയിട്ടുണ്ട്. എൽ സിക്ക് പതിനൊന്ന് അഡ്വൈസ് പോയിട്ടുണ്ട്. ഡി എ എൽ വിക്ക് നാല് അഡ്വൈസ് പോയിട്ടുണ്ട്. ഇ ഡബ്ല്യു എസിന് പതിനഞ്ച് അഡ്വൈസ് പോയിട്ടുണ്ട്. എസ് എസ് സി സി സിയിൽ നാല് അഡ്വൈസ് പോയിട്ടുണ്ട്. എസ് ഐ യു സിയിൽ നാല് അഡ്വൈസ് പോയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഒ സിയുടെയും ബി സിയുടെയും പൊസിഷൻ. അതായത് ഈ ഒ സിയിൽ തന്നെ കാസ്റ്റ് ബേസ് ആയിട്ടുള്ള പല പല കാസ്റ്റിലുള്ള ആൾക്കാരും കയറി പോയിട്ടുണ്ട്. അത് നമ്മൾ കൂട്ടിയിട്ടില്ല. ഇത് ബി സി ആയിട്ടും ഒ സി ആയിട്ടും മാത്രമേ കണക്കാക്കിയാണ് നൂറ്റി മുപ്പത്തിരണ്ട് ഒ സിക്കും ബാക്കി ബി സി ആയിട്ടും പോയിരിക്കുന്നത്. അങ്ങനെ ടോട്ടൽ മുന്നൂറ്റി അൻപത്തി മൂന്ന് അഡ്വൈസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ മുന്നൂറ്റി അൻപത്തി മൂന്ന് ടോട്ടൽ അഡ്വൈസിലാണ് നൂറ് എൻ ജെ ഡി വേക്കൻസി വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ, എൻ ജെ ഡി വന്നിരിക്കുന്നത് എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും? അപ്പോൾ ഇതിനകത്ത് നമുക്ക് പറയാൻ പറ്റുന്നത് എൻ ജെ ഡി വേക്കൻസിക്ക് പന്ത്രണ്ട് അഡ്വൈസ് ഒ സിക്ക് അയച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒ സിക്ക് ഫ്രഷ് വേക്കൻസി ആയിട്ട് നൂറ്റി മുപ്പത്തി രണ്ട് അഡ്വൈസും അയച്ചിട്ടുണ്ട്.
അപ്പോൾ ഏകദേശം നൂറ്റി നാൽപ്പത്തി നാല് ഒ സി ആണ് ടോട്ടൽ പോയിരിക്കുന്നത്. ഓക്കെ, അതുപോലെ ഓരോ കാസ്റ്റിൻ്റെയും നമുക്കൊന്ന് കണക്ക് കൂട്ടി നോക്കണം. ഇതിൻ്റെ ഉള്ളിൽ വെച്ചാണ് എത്രത്തോളം അഡ്വൈസ് എൻ ജെ ഡി ആയിട്ട് വന്നിരിക്കുന്നത് എന്ന് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത് ഒ സി ആണെന്ന് നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. പിന്നെ വന്നിരിക്കുന്നത് ഇ ബി ടി ആണ്. ഇ ബി ടി വന്നിരിക്കുന്നത് എൻ ജി ഡി വേക്കൻസി അയച്ചപ്പോൾ ഇ ബി ടി ഏഴെണ്ണം വന്നിട്ടുണ്ട്. ഫ്രഷ് അയച്ചപ്പോൾ ഇ ബി ടി മുപ്പത്തിനാലെണ്ണം വന്നിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിൽ നാൽപ്പത്തി ഒന്ന് ഇ ബി ടിക്ക് അഡ്വൈസ് അയച്ചിട്ടുണ്ട്. പിന്നെ വന്നിരിക്കുന്നത് മുസ്ലിം നോക്കുകയാണെങ്കിൽ എൻ ജി ഡി വേക്കൻസി അഞ്ചെണ്ണം അഡ്വൈസ് അയച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇരുപത്തിയാറെണ്ണം, മുപ്പത്തിയൊന്നെണ്ണം അവിടെ മുസ്ലിംസിന് വന്നിട്ടുണ്ട്. പിന്നെ എസ് എസ് സിക്ക് നോക്കുകയാണെങ്കിൽ എൻ ജി ഡി വേക്കൻസിക്ക് അഡ്വൈസ് അയച്ചപ്പോൾ ആറെണ്ണവും പിന്നെ ഇവിടെ ഇരുപത്തിനാലെണ്ണം, അവിടെ മുപ്പതെണ്ണം എസ് എസ് സിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എൻ ജി ഡി മാത്രം ഒന്ന് ചെക്ക് ചെയ്യുകയാണെങ്കിൽ അവിടെ ഒ സി പന്ത്രണ്ടെണ്ണം വന്നിട്ടുണ്ട്. അതായത് അമ്പത്തിരണ്ടെണ്ണത്തിൽ പന്ത്രണ്ടെണ്ണം ഒ സി ആണ്. പിന്നെ വന്നിരിക്കുന്നത് ഡി ഐയിൽ എച്ച് ഐ ആണ് വന്നിരിക്കുന്നത്, അത് എട്ടെണ്ണം വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വന്നിരുന്നത് ഇ ബി ടി ആണ് ഏഴെണ്ണം. പിന്നെ വന്നിരിക്കുന്നത് എസ് എസ് സി ആറെണ്ണം. പിന്നെ വന്നിരിക്കുന്നത് മുസ്ലിം അഞ്ചെണ്ണം. ഏറ്റവും കൂടുതൽ അഡ്വൈസ് പോയിരിക്കുന്നത് ഒ സി ആണെന്ന് നമുക്ക് മനസ്സിലാക്കാം, നൂറ്റി മുപ്പത്തിരണ്ടെണ്ണം. പിന്നെ വന്നിരിക്കുന്നത് ഇ ബി ടി ആണ് മുപ്പത്തിനാലെണ്ണം. പിന്നെ വന്നിരിക്കുന്നത് മുസ്ലിമാണ് ഇരുപത്തി ആറെണ്ണം. പിന്നെ വന്നിരിക്കുന്നത് എസ് എസ് സി ആണ് ഇരുപത്തിനാലെണ്ണം. ഓക്കെ, അപ്പോൾ ഇതിൽ നിന്ന് നമുക്കൊരു കാര്യം മനസ്സിലാക്കാൻ പറ്റും. ഏറ്റവും കൂടുതൽ ഈ നൂറെണ്ണത്തിൽ ഏറ്റവും കൂടുതൽ അഡ്വൈസ്, ഏറ്റവും കൂടുതൽ എൻ ജി ഡി വന്നിരിക്കുന്നത് ഒ സിയിലാകാം, അല്ലെങ്കിൽ മുസ്ലിമിലാവാം, അല്ലെങ്കിൽ എസ് സിയിലാകാം, അല്ലെങ്കിൽ ഇ ബി ടിയിലാകാം, മറ്റുള്ള കാസ്റ്റിനും ആകാം. മറ്റുള്ള കാസ്റ്റും എൻ ജി ഡി വന്നാൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം അതും എൻ ജി ആ ഒരു ഇത് അവരാണ് ജോയിൻ ചെയ്യാതിരിക്കുന്നതെങ്കിൽ അത് എൻ ജി ഡി ആയിട്ട് ഭവിക്കാം. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഒരു ഡെമോ അഡ്വൈസ് ചാർട്ട് തയ്യാറാക്കുക എന്ന് പറയുന്നത് വളരെ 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 ഡിഫിക്കൽട്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ ഡെമോ അഡ്വൈസ് ചാർട്ട് തയ്യാറാക്കാത്തത്. തയ്യാ തയ്യാറാക്കി കഴിഞ്ഞാൽ അത് ഒരു അറ്റവുമില്ലാതെ മുമ്പോട്ട് പോവുകയുള്ളൂ. അത് ഒരു രീതിയിലും കറക്റ്റ് ആകില്ല. അതുകൊണ്ടാണ് അതിന് മെനക്കെടാത്തത്. അഡ്വൈസ് ഡെമോ അഡ്വൈസ് ചാർട്ട് തയ്യാറാക്കണമെങ്കിൽ തന്നെ കുറച്ച് ടൈം എടുത്ത് കറക്റ്റായിട്ട് അഡ്വൈസ് തയ്യാറാ തയ്യാറാക്കിയത് കൊണ്ടാണ് കഴിഞ്ഞ ലാസ്റ്റ് നടന്ന അഡ്വൈസ് നമ്മൾ പറഞ്ഞതിൽ ഏകദേശം ഒരു എഴുപത് എഴുപത്തഞ്ച് ശതമാനത്തോളം കറക്റ്റായി വന്നത്. അതുകൊണ്ട് എൻ ജെ ഡി ആകുമ്പോൾ അങ്ങനെ വരണമെന്ന് ഒരു ചാൻസും ഇല്ല. വെറുതെ സമയം മെനക്കെടും. നിങ്ങൾ വീഡിയോ നിങ്ങൾ വീഡിയോ കണ്ട് നിങ്ങളുടെ സമയം മെനക്കെടും. ആ സമയം കൊണ്ട് എൽ ഡിക്ക് വേണ്ടിയിട്ട് പഠിക്കുക. ഇത്രയേ ഉള്ളൂ. അഡ്വൈസ് വരട്ടെ, നമുക്ക് അഡ്വൈസ് വന്നതിന് ശേഷം നമുക്കൊരു വീഡിയോ ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡൗട്ട് വല്ലതും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ കാണാം. എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.